Hi friends, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് റാഗിയുടെ കുറുക്കാണ്. കുഞ്ഞുവാവയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സൂപ്പർ ഫുഡാണ് റാഗി. 50 ഗ്രാം റാഗിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കൂടാതെ പനക്കൽക്കണ്ടം, നെയ്യ് എന്നിവയാണ് മറ്റ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. 6 മണിക്കൂർ നേരം കുതിർത്ത് വെച്ച റാഗി 5-6 തവണയായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലോ ബ്ലെൻഡറിലോ വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. 50 ഗ്രാം റാഗിക്കായിട്ട് 2.5 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. എന്നിട്ട് അരച്ചെടുത്ത റാഗി നല്ലൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാം. ഇതിൻ്റെ പാല് മാത്രം എടുത്തിട്ടാണ് നമ്മൾ Kurukku തയ്യാറാക്കുന്നത്. ബാക്കി വരുന്ന ചണ്ടിയായിട്ടുള്ള ഭാഗം നമുക്ക് കളയാവുന്നതാണ്. ഈ പാലുപയോഗിച്ച് കുറുക്കുണ്ടാക്കുന്ന രീതി പണ്ട് മുതലേ വീട്ടിൽ ചെയ്യുന്ന രീതിയാണ്. അങ്ങനെ അല്ലാതെ നമുക്ക് റാഗിയുടെ പൗഡർ ഉപയോഗിച്ചിട്ടും Kurukku തയ്യാറാക്കാം. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി ഗുണങ്ങൾ കിട്ടുന്നതാണ്. ഇനി ഈ പാൽ Kurukku തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് സ്റ്റൗ ഓണാക്കി ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കി തുടങ്ങാം. ഇതിലേക്കിനി പനക്കൽക്കണ്ടം ആഡ് ചെയ്യാം. പനക്കൽക്കണ്ടം ഉരുക്കി വെച്ചതാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. 1-2 ടീസ്പൂൺ ചേർത്താൽ മതിയാകും. എന്നിട്ടൊരു 3-4 മിനിറ്റ് ചൂടാക്കുമ്പോൾ തന്നെ പാല് ചെറുതായി കട്ടിയായി വരുന്നത് കാണാൻ പറ്റും. റാഗി കുഞ്ഞുവാവയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഫുഡാണ്. കാരണം ഇതിൽ അയൺ, കാൽഷ്യം, ഫൈബർ, പ്രോട്ടീൻ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അയൺ റിച്ച് ആയതുകൊണ്ട് കുട്ടികൾക്ക് അനീമിയ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാൽഷ്യം റിച്ച് ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ എല്ലുകളുടെ വളർച്ചയ്ക്ക് നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയതുകൊണ്ട് നല്ലോണം ദഹിക്കാനും എളുപ്പമാണ്. ഇപ്പൊ നമ്മുടെ പാൽ നല്ലോണം തിളച്ച് വരുന്നുണ്ട്, നല്ലോണം കട്ടിയായിട്ടുണ്ട്. നല്ലോണം തിളക്കണം, അല്ലെങ്കിൽ വേവാത്ത പ്രശ്നം വരും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേവാത്ത പ്രശ്നം വന്നാൽ കുട്ടികൾക്ക് ദഹന പ്രശ്നം ഉണ്ടാവുമെന്ന്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ നെയ്യ് മാത്രമാണ് ഞാനിതിലിപ്പോ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിലേക്ക് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്.
കുഞ്ഞുവാവയ്ക്ക് Kurukku കൊടുത്തു തുടങ്ങുമ്പോൾ ഫസ്റ്റ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫുഡാണ് റാഗി. ഞാൻ എൻ്റെ മക്കൾക്ക് ആദ്യമായിട്ട് കൊടുത്തത് റാഗിയാണ്. ആദ്യത്തെ ഒരു 3 ദിവസം റാഗി കൊടുത്തു. അതിനുശേഷമാണ് ഞാൻ ഗോതമ്പ് കൊടുത്തു തുടങ്ങിയത്. ഇപ്പോൾ നമ്മുടെ Kurukku ഏകദേശം നല്ല പാകത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് വാവയ്ക്ക് കൊടുക്കാം. രണ്ടുപേരും നന്നായി എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.